Hi guys guys ഇന്നുണ്ടല്ലോ ഒരു പ്രോഗ്രാമുണ്ട്. നമ്മൾ വീട് തന്നെ കേട്ടോ, നാട്ടിൽ തന്നെ, ചെറുകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത്, കണ്ണൂർ ചെറുകുന്നിൽ, ചെറുകുന്ന് പാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. അപ്പോൾ ഒരു പള്ളീൻ്റെ പരിപാടിയാണ്, ഈ ക്രിസ്ത്യൻസിൻ്റെ പള്ളീൻ്റെ പരിപാടിയാണ്. അപ്പോൾ അവിടത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഇപ്പോൾ സമയം കറക്റ്റ് ഏഴ് മണി, ആ ഏഴ് മണി കഴിഞ്ഞു. എട്ടെട്ടര ആകുമ്പോൾ അവിടെ എത്തിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് വിടാം കേട്ടോ, വീട്ടിൽ നിന്ന് വിടാം. അപ്പം വീട്ടിലുള്ളത് വേറെ നിന്നാണ്, വേറൊന്നുമില്ല, ഇവിടുന്ന് വിടാം കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, വീഡിയോ ഇഷ്ടം ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ തന്നെ മനസ്സിൽ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ, പൊളിക്കാം നമുക്ക്. ഓക്കെ, പോവാ. ഓ പിഷ്കും ലൈറ്റ് ഗൈസ്, അങ്ങനെ ചെറുന്ന് എത്തിയേട്ടാ. വിശക്കുന്ന് അവിടെ ഇതെടുത്തേടാ, വിശക്കുന്ന്. അതുകൊണ്ട് പുട്ട് പുട്ടും ബീഫും മിക്സ്. എന്താ പേര്? വിശക്കണു. ഇതാ പുട്ടും ബീഫും, കുറച്ച് അലങ്കാരത്തിന് ഉള്ളി വിട്ടിരുന്നു. കഴിക്കട്ടെ, അനസിന് വേണ്ടവരോ, അനസ് നല്ലോണം കഴിച്ചിട്ടാ വന്നിന്. ഉപ്പധികമാണ്, അല്ല കറക്റ്റാ, കറക്റ്റ്, കുറച്ചധികം. മുടിയെല്ലാം എന്താ ഇങ്ങനെ, അത് കുഴപ്പമില്ല. ഇവിടുന്ന് പുട്ടും പാർസാന്ന് കഴിക്കല്, അങ്ങനെ വേണ്ട, പുട്ടും ബീഫിലേക്കാക്കി. പാർസാക്ക് എഴുത്തരം കടിച്ചു വലിക്കണമെങ്കിൽ ടൈം എടുക്കും. നമ്മൾ ബീഫിലേക്ക് വരും. വേഗം കഴിക്കട്ടെ, സമയമായി. എന്നറിയില്ല, എപ്പം പരിപാടിക്ക് പോകുമ്പോൾ ഇങ്ങനെ തന്നെ ഓട്ടം ചാട്ടും. എപ്പം വിചാരിക്കും നേരത്തെ ഇറങ്ങിയിട്ട് നേരത്തെ പോവാം. അതെല്ലാവരും അവസ്ഥ അങ്ങനെ അല്ലേ ഗൈസ്. അങ്ങനെ ലൊക്കേഷൻ എത്തി. ബടി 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 ഇതാ, വാവ് എടാ, ആ ബടി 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 കുറച്ചാണ് കണ്ടോ. അതാണ് ചർച്ച്, പള്ളി കണ്ടോ, ക്രിസ്ത്യൻ പള്ളി അത്. അപ്പൊ നമ്മുടെ സ്ഥലം വെടിപൊട്ടൽ, അത് ഫുള്ള് ആൾക്കാരാട്ടോ, നല്ല നല്ല ആൾക്കാരുണ്ട്. വാവ്, ഒരു വെടിപൊട്ടുന്നതാണ് കണ്ടോ. നിങ്ങൾ റോഡിലേക്ക് ലൈറ്റ് നോക്കിയേ പൊട്ടുമ്പോ. ഐഷ് കിച്ച് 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 കിച്ച്.
കഴിഞ്ഞ കഴിഞ്ഞോ ഗൈസ്? അങ്ങനെ നമ്മൾ പ്രോഗ്രാം തുടങ്ങാനായി കേട്ടാ. ഇപ്പോൾ തുടങ്ങും. ഇതാ സ്റ്റേജ്. വിശുദ്ധ കുരിശിൻ്റെ തിരുനാൾ മഹോത്സവം സ്വാഗതം. എന്താ മോശമില്ലാത്ത ഓഡിയൻസ് ഉണ്ട്. ജസ്റ്റ് പള്ളിയാണ് സാർ. എന്താ അച്ഛൻ എന്താ സ്റ്റേജ്.
നീറും മനസ്സിലേകി സ്നേഹം നിറഞ്ഞ വാക്കുകൾ, നീറും മനസ്സിലേകി സ്നേഹം നിറഞ്ഞ വാക്കുകൾ.
ഫുഡ് കഴിക്കാൻ, ഫുഡ് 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 പ്രോഗ്രാം കഴിഞ്ഞ്. ഫുഡ് ഇതാ നെയ്ച്ചോറും ചിക്കൻ കറിയും തൈരും തൈര്. ആഹാ,
ടെൻഷൻ മാത്രല്ല, ഇവർക്ക് നല്ല പരിപാടിയാണ്.
നെയ്ച്ചോറ് ഇറച്ചിക്കറിയും കൂട്ടിയിട്ട് ഇവര് പിടുത്തം. സമയം ഒരുപാടായി കേട്ടോ, പതിനൊന്ന് മണിയെല്ലാം കഴിഞ്ഞ് പരിപാടി ഇപ്പം കഴിഞ്ഞ്. ഗായ്സ് അങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയാട്ടോ. അയ്യോ കഴിഞ്ഞ് ഫുഡും കഴിച്ച് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയ. ഇതാ ചർച്ച് ഇതാ. അപ്പം ഇവിടുന്ന് വിടാട്ടോ. അവിടെ നമ്മളെ സ്റ്റേജ് ഉണ്ടായിരുന്നെ അവിടെ. ഫ്ലസ്ക് ഫ്ലസ്ക് ഇതാ ഫ്ലസ്ക്. പാടിയിൽ വിശുദ്ധ കുരിശിൻ്റെ ദേവാലയം തിരുനാൾ മഹോത്സവം ആശംസകളോടെ പാടിയിൽ നാട്ടരങ്ങ്. പോവാ നമ്മളെ ടീം, നമ്മളെ വിനു അണ്ണൻ,
എനിക്കോർമ്മയില്ല, നമ്മള് നമ്മള് അടുത്തില്ലേ അവിടെയാണ് പരി പരിയാരത്തടിയ പരിപാടിക്ക് പോയിട്ട്.
ഹായ്.
ഹായ് ഹായ്.
നമ്മളെ മണിച്ചേട്ടൻ്റെ പാട്ടുമായി നമ്മളെ വിനു അണ്ണൻ. നമുക്ക് നെക്സ്റ്റിൽ പൊളിക്കാട്ടോ.
തീർച്ചയായിട്ടും.
ഹായ് നമ്മളെ രാജേട്ടൻ. അങ്ങനെ പള്ളിച്ചലത്തി ചേട്ടാ ചായ കുടിക്കണം. വല്ല ചായ കുടിക്കാൻ വേണ്ടിക്ക്. ഇവിടെ എന്താ നല്ല ആളാട്ടോ രാത്രി. ഈ രാത്രി തുറക്കുന്ന ഷോപ്പായതുകൊണ്ട്, രാത്രി തുറക്കുന്ന ഷോപ്പായതുകൊണ്ട് നല്ല ആളാ കണ്ടോ. ഇതാ ഫുൾ ആൾക്കാർ.
ഫുള്ള് ചായയും വെള്ളവും എന്തെല്ലാം നോക്കട്ടെ. മുട്ട പുഴുങ്ങിയുണ്ട്, പിന്നെന്താ അപ്പമുണ്ട്, മുട്ട പൊരിച്ചത് കഴിഞ്ഞ് ചായ ഉണ്ട്. ചായ നിർബന്ധം, ചായ നിർബന്ധം, ചായ നിർബന്ധം.
രാവിലെ വരെ ഇവരെടുത്ത് കൊടുക്കാം ബാഗ്.
ആ ഇവർ രാവിലെ ഉണ്ട് ഈ ഷോപ്പ്. രാത്രി തുറക്കില്ലെന്ന് തോന്നല്ലേ രാജേട്ടാ?
എത്ര മണി വരെ ഉണ്ട്? നാല് മണി വരെ ഇട്ടുന്നോ?
ഏ
എത്ര മണി വരെ എൻ്റെ ആമപ്പം ഇയാള്?
ഇവർ രാത്രിയല്ലേ തുറക്കല്?
ആ രാത്രി
രാത്രി തുറക്കുന്ന ഷോപ്പാ. രാവിലെ വരെ ഉണ്ടാവും ഇന്ന് തോന്നുന്നു. പുലർച്ചെ, ആ പുലർച്ചെ വരെ ഉണ്ടാവും അങ്ങനെയാന്ന് പറയുന്ന കേട്ടെ. അന്ന് ഇവരെന്നെ ഇവരെന്നെ എൻ്റെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് അങ്ങനെ പുലർച്ചെ വരെ ഉണ്ടാവും.
നാവൊള്ളി നാവൊള്ളി
ഫുള്ള് പിള്ളേർ തന്നെ ചായക്ക് വേണ്ടിക്ക്. ഇതാ ഫുൾ പിള്ളേർ ചായ കുടിക്കുക കണ്ടാ, നല്ല തന്നെ അടിപൊളി.
ആളുണ്ടായില്ല നിങ്ങൾ തിന്നുന്നുണ്ടല്ലോ.
മൂന്ന് ചായ എന്താ പേട, മൈസൂർ പാക്ക്, മൈസൂർ പാക്ക് കേട്ടാ, മൈസൂർ പാക്ക്. ചായ റെഡി. ഏ ചേട്ടാ
രാവിലെ പറയും നിങ്ങളെ പരിപാടി
ചായ ഇത് ഓൾറെഡി ആക്കി വെച്ച ചായ കേട്ടാ, ഫ്ലാസ്കിൽ അങ്ങനത്തെ ചായ.
വേറെ ആരും ഫോൺ
പക്ഷെ എന്നാലും മോശം ഉണ്ടാവില്ല.
ഇവിടെ വേറെ നോക്കുന്നില്ലല്ലോ.
മോശം ഉണ്ടാവില്ല, മോശം ഉണ്ടാവില്ല, മോശമില്ല, മോശമില്ല. അപ്പോൾ അനസിന അനസിന അത് എടുക്കാം.
ഞാൻ ചൂട്ടാട് ബീച്ചിലെ കുട്ടികളെ ചെയ്യണം.
അത് എപ്പോന്ന്?
ഇരുപത്തിമൂന്നാം തീയതി
ആ അനസിൻ്റെ വീട്ടിലേക്ക് പോയി കേട്ടോ. ഇതൊരു കോട്ടേഴ്സാണ്, പണ്ടേ ഉള്ളൊരു കോട്ടേഴ്സാ.
പിള്ളേർക്ക് നല്ല സന്തോഷമായി.
അത് പോവാ, അത് ചെയ്യാം, നമുക്ക് പോവാ ഒരു ദിവസം. എപ്പോന്ന് ഈ ഡേറ്റ് പറഞ്ഞാൽ മതി.
ഇരുപത്തിമൂന്നര ഇരുപത്തിമൂന്നാം തീയതി.
ഏ ആ ഇൻഷാ അല്ലാ. അപ്പോൾ ഇവനെ തട്ടിയിട്ട് വേണം എനിക്കതിന് നാട്ടിലേക്ക് പോകാൻ. രണ്ടര മണി ഇനി പോയിട്ട് കുളിച്ച് കിടക്കുമ്പോൾ നാല് മണി. യാ ഇന്നും അങ്ങനെ, ഇന്നലെയും അങ്ങനെ, മിന്നാന്നും അങ്ങനെ. നാലര മണിയൊന്നല്ല, മൂന്ന് മണി, രണ്ട് മണി മൂന്ന് മണിയെല്ലാം ആകുമ്പോൾ കിടക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് വീണ്ടും ലേറ്റായി. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഉത്സവ സീസൺ ആയതുകൊണ്ടാന്നല്ലേ, പ്രോഗ്രാമിൻ്റെ സീസൺ ആയതുകൊണ്ടാന്ന്, വേറൊന്നല്ല. അപ്പോൾ അനസിനെ തട്ടിയിട്ട് ഞാൻ നേരെ ഇനി നാട്ടിലേക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കേടാ, ശരി, നാളെ വിളിക്കേ. അപ്പോൾ അവരങ്ങനെ അവിടെ ആക്കി. അപ്പം നമുക്ക് നേരെ പോവാട്ടോ. ഓക്കെ, എന്തെങ്കിലും വീഡിയോ ഇങ്ങനത്തെ എന്താ പറയുക, എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ പറയണേ കേട്ടോ. ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച്, നിങ്ങൾ പറയണോ അസ്രപ്പേ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നും കൊണ്ട് അഭിപ്രായം ഉണ്ടോ പറഞ്ഞോട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ എന്താ വെച്ചാൽ പറയലുണ്ട്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന, നമ്മളെ എന്നെ ഇഷ്ടപ്പെടുന്നവർ, എൻ്റെ വീഡിയോ കാണുന്നവർ പറയും എന്താ വെച്ചാൽ പറഞ്ഞോ. ഓക്കെ, ഏതായാലും അടിച്ച കളിയാ ആയില്ലേ? ഓക്കെ പോവാ.
ജാനെ ജാനാ ദീവാന തേരാ നാം രഖ് ദിയാ, തേരാ നാം രഖ് ദിയാ, ആ നാം രഖ് ദിയാ, തേരാ നാം രഖ് ദിയാ. ഏ അങ്ങനെ പഴങ്ങാടിലെത്തിയേട്ടാ. പഴയങ്ങാടിയിൽ ഇതാ നമ്മുടെ bus stand bus stand bus stand എല്ലാം ഉറങ്ങി. രണ്ടര മണി ഫുള്ളുറങ്ങി. എന്താ കോംപ്ലക്സ് എല്ലാം ഫുള്ള് ഇരുട്ട്. എന്താ കോംപ്ലക്സ് ഫുള്ളിരുട്ട്. അപ്പോൾ നേരെ വീട്ടിലേക്ക് കേട്ടോ. ഓക്കെ, അവനാ വീഡിയോ കഴിഞ്ഞ പോയാ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ തന്നെ മസ്റ്റ് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ തന്നെ വിളിച്ച് ചേട്ടാ, മറക്കാതെ ഇപ്പം തന്നെ ചെയ്യും. ഓക്കെ, പിന്നെ Facebook, Instagram Ashraf Kannur search ചെയ്യും, എന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ. അത് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരും, നെക്സ്റ്റ് വെക്കണം. അപ്പോൾ അതുവരെ ബൈ ബൈ.